തിന്നാനോ കുടിക്കാനോ ഒന്നും ഇല്ലാതെ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ അന്ന് ആരോഗ്യത്തിന് പൈസ ഇല്ലായിരുന്നു. ഇന്ന് പൈസയെല്ലാം കിട്ടിയപ്പോൾ നമ്മൾ ആരോഗ്യം പറ്റാതായി, ഓരോ ഒന്നും തിന്നാൻ ഒക്കാത്ത അവസ്ഥ. ഇതാണ് നമ്മളെ അവസ്ഥ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുകൊണ്ട് എന്തെങ്കിലും സമ്പത്ത് കൊണ്ട് ഏതെങ്കിലും പാവങ്ങൾക്ക് ആ വീട് വയ്ക്കുകയോ അവർ താമസിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ഏറ്റവുമായ ഒരു പുണ്യ ഒരു കാര്യങ്ങളാണ്. ഇപ്പം തന്നെ
വർഷങ്ങൾക്ക് മുൻപ് കയറിക്കിടക്കാനിടമില്ലാതെ കടത്തിണ്ണയിലുറങ്ങിയ ഒരാൾ നൽകിയ ഒരേക്കർ ഭൂമിയിൽ ഇരുപത്തിയഞ്ച് ഭവനരഹിതർ അന്തി ഉറങ്ങാൻ പോകുന്നു. കടക്കലിലെ കെ എം സ്റ്റോർ ഉടമ മണി എന്ന അബ്ദുള്ള നൽകിയ ഭൂമിയിൽ ലയൺസ് ലൈഫ് വില്ലേജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ചു. Lions district governor M A Wahab ഉൾപ്പെടെ നിരവധി ലയൺ നേതാക്കൾ പങ്കെടുത്തു.
Lions District three one eight A, അതായത് പാറശാല മുതൽ ഹരിപ്പാട് വരെയുള്ള പ്രദേശങ്ങളിൽ അയ്യായിരം കുടുംബങ്ങളും നൂറ്റി അമ്പത്തിയാറ് ക്ലബ്ബുകളും അടങ്ങുന്ന ഈ മഹത്തായ District three one eight A, ഞങ്ങളുടെ മനസ്സിലെ ആശയമാണ് മിനിമം നൂറ് പേർക്കെങ്കിലും സുശക്തമായ കെട്ടുറപ്പുള്ള ഭവനങ്ങൾ വളരെ സാധുക്കൾക്ക് നിർമ്മിച്ചു കൊടുക്കുക എന്നത്. അതിൻ്റെ മുന്നോടിയായി സൗജന്യമായി സ്ഥലം ലഭ്യമാക്കി തന്നാൽ ആ പ്രദേശത്ത് ഞങ്ങൾ വീട് പണിത് കൊടുക്കാമെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയും ഗവൺമെൻറ് നാല് സ്ഥലങ്ങളിൽ, നാല് പഞ്ചായത്തുകളിലായിട്ട്, മൂന്ന് പഞ്ചായത്തിലും ഒരു നഗരസഭ പ്രദേശത്തും നാല് ഭാഗത്തിൽ വീടുകൾ, അല്ല, സ്ഥലങ്ങൾ നമുക്ക് സൗജന്യമായി അനുവദിച്ചു തന്നിട്ടുണ്ട്. ഒരു വില്ലേജ് എന്നത് ഇരുപത്തി അഞ്ച് വീടടങ്ങുന്നതാണ്. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് ബെഡ്റൂം, ഒരു ഹാൾ, ബാത്ത് അറ്റാച്ച്ഡ് റൂം, അതുപോലെ കിച്ചൺ, എല്ലാ സൗകര്യങ്ങളും നാം എങ്ങനെ വസിക്കുന്നുവോ സമാനമായ രീതിയിലുള്ള ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇരുപത്തഞ്ച് വില്ലേജ്. അത് ഈ പ്രദേശത്ത് കടക്കലാണ് ആദ്യം തുടങ്ങുന്നത്. അത് ഇന്ന് അതിന് നമ്മൾ തുടക്കം കുറിച്ചു. ഇനി നാളെ മുതൽ ഇതിൻ്റെ വർക്ക് തുടങ്ങും. മൂന്ന് മാസത്തിൽ ഇത് വർക്ക് തീർത്ത് കൊടുക്കാനാണ്, ഈ ഇരുപത്തഞ്ച് വീടുകളുടെ വർക്ക് തീർത്ത് കൊടുക്കാനാണ് ആഗ്രഹം.
ലൈഫ് ഭവന പദ്ധതിയിലേക്കായി അബ്ദുള്ള ഈ ഭൂമി സംഭാവന നൽകിയിട്ട് വർഷങ്ങളായി. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം വീട് വെച്ച് നൽകാനായില്ല. തുടർന്നാണ് ലയൺസ് ക്ലബിന്റെ നൂറ് വീട് പദ്ധതിയിലെ ഇരുപത്തിയഞ്ച് വീടുകൾ ഇവിടെ നിർമ്മിച്ചു നൽകാൻ തീരുമാനമായത്. കടക്കൽ ചടയമംഗലം റോഡിൽ കോട്ടപ്പുറം ജംഗ്ഷനിലാണ് പദ്ധതി നടപ്പാവുന്നത്. തമിഴ്നാട്ടിലെ പുളിയങ്കുടിയിലെ നിർധന കുടുംബത്തിൽ നിന്നും പത്താം വയസ്സിൽ ജോലി തേടി കടക്കലെത്തിയതാണ് ഇദ്ദേഹം. ടൗണിലെ കടത്തിണ്ണകളിൽ അന്തി ഉറങ്ങിയും ഉന്തുവണ്ടിയിൽ കപ്പലണ്ടി വിറ്റും കപ്പലണ്ടിക്കടയിൽ തൊഴിലാളിയായും വളരെക്കാലം ജോലി ചെയ്തു. ദിവസം ഒരു രൂപ പ്രകാരം മുപ്പത് രൂപയായിരുന്നു അന്ന് പ്രതിമാസ ശമ്പളമെന്ന് മണി ഓർക്കുന്നു.
വസ്തു മേടിച്ചിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായി. അപ്പോൾ അന്ന് ലൈഫ് പദ്ധതിക്ക് വേണ്ടിയാണ് നമ്മൾ പഞ്ചായത്തിന് കൊടുത്തത്. അപ്പോൾ ലൈഫ് പദ്ധതി ഇപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഏതായാലും ഇങ്ങനെ ഇരുന്ന് ഏതായാലും ഇപ്പം ഈ ലൈ- ആ ലയൺസ് ക്ലബ്ബ് വന്ന് വീട് വയ്ക്കാന്നൊക്കെ പറഞ്ഞ സന്തോഷം. അത് കേട്ടപ്പോഴാണ് മനസ്സിന് തൃപ്തിയായത്. കാരണം വെറുതെ ആ വസ്തു അവിടെ കിടക്കണ്ട, വീട് വയ്ക്കാനുള്ള മനസ്സ് വന്നില്ല എല്ലാവർക്കും. അത് അതിൻ്റെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അതുകൊണ്ട് ഈ എത്രയും പെട്ടെന്ന് ഈ വീട് പൂർത്തിയാക്കി ഈ പാവങ്ങൾക്ക് കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഈ ഇതിലോട് പറയാനുള്ളത്. ഈ പ്രാ നമുക്കിത് പുതുവർഷം, ഈ ന്യൂ ഇയർ ഇന്ന് പുതു പുതുവർഷം നാളെ തുടങ്ങുകയാണ്. ആ പുതുവർഷത്തിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കാൻ ഇത് ഇപ്പം വന്ന് പങ്കെടുത്ത എല്ലാവരും ഇനി ഒരിക്കലൂടെ വന്ന് ഇതിൻ്റെ ഉദ്ഘാടനമായി വന്ന് എല്ലാം ചെയ്യണമെന്ന് ഒരു അപേക്ഷ ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ടൗണിൽ ചെറിയ രീതിയിൽ സ്വന്തമായി സ്റ്റേഷനറി വ്യാപാരം തുടങ്ങി. കച്ചവടത്തിലെ നേരും നെറിയുമാണ് തന്റെ വിജയത്തിനാധാരമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. വരുമാനത്തിൽ ഒരു പങ്ക് മാറ്റിവെച്ച് നിർധനരെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്ന ചിന്തയുണ്ടായത്. ഇതിനായി സമ്പാദ്യത്തിന്റെ വലിയൊരു തുക ചെലവഴിക്കാൻ അദ്ദേഹം തയ്യാറായി. ഭാര്യ ഷെമീനയും മക്കളായ മുഹമ്മദ് രാഹുലും ഖദീജയും എല്ലാ കാര്യങ്ങളിലും ഒരേ മനസ്സോടെ ഒപ്പമുള്ളതാണ് തന്റെ വിജയമെന്ന് മണി പറയുന്നു.
സാറേ, ഞാൻ കടയ്ക്കൽ വന്നിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷമായി. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ പറമ്പ് വീടോ ഒന്നും ഒന്നുമില്ലായിരുന്നു അന്ന്. യഥാർത്ഥത്തിൽ സാറേ തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലാതെ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ അന്ന് ആരോഗ്യത്തിന് പൈസ ഇല്ലായിരുന്നു. ഇന്ന് പ- പൈസയെല്ലാം കിട്ടിയപ്പോൾ നമ്മൾ ആരോഗ്യം പറ്റാതായി. ഓരോ എണ്ണം തിന്നാൻ ഒക്കാത്ത അവസ്ഥയായി. ഇതാണ് നമ്മളെ അവസ്ഥ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുകൊണ്ട് എന്തെങ്കിലും സമ്പത്ത് കൊണ്ട് ഏതെങ്കിലും പാവങ്ങൾക്ക് ആ വീട് വയ്ക്കുകയോ അവർ താമസിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ഏറ്റവുമായ ഒരു പുണ്യ ഒരു കാര്യങ്ങളാണ്. ഇപ്പം തന്നെ ഇത്രയും വീട് വയ്ക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ അവർ അത് ആ മനസ്സാണത്, അല്ലാതെ ഇത് വെറുതെ അല്ലല്ലോ അത്. അപ്പം അത് ഇതിന് സഹായം സഹകരണം ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാൻ.
ഏ
പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെയാണ് വിവാഹം ചെയ്തെല്ലാം കടയ്ക്കലാണ്.
ഓ ഓ ആ ശരി.
മക്കളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ആ
പിന്നെ മരുമോളുണ്ട്, മരുമോനുണ്ട്, എല്ലാവരും ഉണ്ട്. വെറുതെ ഈ വസ്തു മേടിച്ചിട്ട് കാര്യമില്ല, അവർ കിടത്തിട്ട് രൂപയുണ്ട്. അപ്പം ആ ഒരു മനസ്സ് അവർ കാണിച്ചതിന് നന്ദി.
ആകെ നൂറ് വീടുകളാണ് ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഈ വർഷം നിർമ്മിച്ചു കൊടുക്കുന്നത്. ഇതിൽ കടയ്ക്കലിലെ ഇരുപത്തിയഞ്ച് വീട് മൂന്ന് നാല് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും. കിളിമാനൂർ ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിലാണ് ബാക്കി വീടുകൾ നിർമ്മിക്കുക. കടയ്ക്കൽ പഞ്ചായത്തിലെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടവരുടെ ലിസ്റ്റിൽ നിന്നാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നത്. മുൻ district governor advocate G Surendran ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ലയൺ നേതാക്കളായ L R Jayaraj, R K Prakash, A K Shanavas, Sethumadhavan, R Rajan, Ranju Joseph, Tony M John, Muhammad Hussain, George Lukose, M Nirmalan, Sasidharan Pillai, Unnikrishnan തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.